നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ മുതൽ കേരളത്തിലെ ഖമനേയി ഫാൻസ് കുത്തിയിരുന്ന് വൈറലാക്കിയ നൂറുകണക്കിന് വീഡിയോസ് ഉണ്ട്. അതിലൊരെണ്ണം വലിയ രീതിയിലാണ് കേറി അങ്ങ് വൈറലായത്. ഇറാനിൽ നുഴഞ്ഞു കയറിയ മൊസാദ് ചാരന്മാരെ തൂക്കി revolutionary guard. Kerala Khamenei fans വൻ ആഘോഷമാക്കുകയായിരുന്നു ഈ വീഡിയോ. പിടികൂടിയ ജൂതപ്പട്ടികളെ കൊന്നേക്ക് എന്നൊക്കെ സൈബറിടത്തിൽ കൊലവിളിയും വന്നു. ആ വീഡിയോയുടെ വേര് തപ്പിപ്പിടിച്ച് ഇപ്പോൾ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് ചില മാധ്യമങ്ങൾ. ഇതോടെ ഖമനേയി ഫാൻസിന്റെ തീയും പുകയും കെട്ടു. ഇസ്രയേലി ചാരന്മാരെ ഇറാൻ പിടികൂടിയെന്നും അവരുടെ ദൃശ്യങ്ങൾ പുറത്തെന്നും ഇറാൻ മാധ്യമങ്ങളും വാർത്തയാക്കിയിരുന്നു. അതിന്റെ മലയാളം വീഡിയോ പടച്ചു കേരള ഖമനേയി കൂട്ടർ. മൊസാദ് ചാരന്മാർ പിടിയിലെന്ന തരത്തിൽ രണ്ട് വീഡിയോ ആയിരുന്നു അതിലേറ്റവും കൂടുതൽ വൈറലായത്. അതിലൊന്ന് ചാരന്മാരെ കൊണ്ടുപോകുന്നതിൻ്റേതെന്നും മറ്റൊന്ന് പിടികൂടിയ ചാരന്മാരെ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും മുൻപിൽ നിർത്തിയതിന്റേതും എന്ന തരത്തിലായിരുന്നു വീഡിയോ പ്രചരിപ്പിച്ചത്. നിരവധി ആളുകളാണ് രണ്ട് വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തത്. നീല വസ്ത്രങ്ങളിലാണ് വീഡിയോയിലെ ആളുകളുള്ളത്. ഇത് പരിശോധിച്ചപ്പോൾ നിരവധി ഇസ്രയേലി ചാരന്മാരെ ഇറാൻ പിടികൂടിയതായും ചിലരെ തൂക്കിലേറ്റിയതായും വാർത്തകളൊക്കെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് കൂടി ഒന്ന് നോക്കാം. ഇറാൻ പിടികൂടിയ ലോകരാജ്യങ്ങളിൽ തുരന്നു കയറി തൊരപ്പൻ പണിയെടുത്ത മൊസാദ് ചാരന്മാരെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് എന്ന തലക്കെട്ടോടെയാണ് ഒരു വീഡിയോ പ്രചരിപ്പിച്ചത്. പിടികൂടിയവരെ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടു പോകുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. പിടികൂടിയ ചാരന്മാരെ തൂക്കിലേറ്റാൻ കൊണ്ടുപോകുന്നതിന്റേതെന്ന തരത്തിൽ പ്രസ്തുത ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ആ വീഡിയോ സൂക്ഷിച്ചു നോക്കിയാൽ ദൃശ്യങ്ങളിൽ ഒരു വാട്ടർ മാർക്ക് കാണാം. ഇറാനിൽ നിന്നുള്ളൊരു മാധ്യമത്തിന്റെ പേരായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ചിന് പ്രസ്തുത വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇറാനിലെ ടെഹ്റാനിൽ വീടുകളിൽ മോഷണം നടത്തിയിരുന്ന അഞ്ചംഗ സംഘത്തെ പിടികൂടിയതുമായി ബന്ധപ്പെട്ടാണ് ഈ ദൃശ്യങ്ങളെന്ന് ഇതോടൊപ്പമുള്ള കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇതിൽ നിന്നും ദൃശ്യങ്ങളോടൊപ്പം പ്രചരിക്കുന്ന അവകാശവാദം തെറ്റാണെന്ന് സ്ഥിരീകരിച്ചു. ദൃശ്യങ്ങൾ ഇറാൻ ഇസ്രയേൽ സംഘർഷവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് വ്യക്തം. അതായത് മാർച്ചിലെ വീഡിയോ ആണ് അത്. രണ്ടാമത്തെ വീഡിയോ ഇറാൻ പിടികൂടിയ സയണിസ്റ്റ് ചാരന്മാരെ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും മുന്നിൽ നിർത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് വലിയ രീതിയിൽ ഈ വീഡിയോ പ്രചരിപ്പിച്ചത്. കുറെ ആളുകളെ നിരത്തി നിർത്തിയിരിക്കുന്നതിൻ്റെതാണ് വീഡിയോ. ക്യാമറ അടുത്തു വരുമ്പോൾ ഇവരിൽ പലരും മുഖം മറയ്ക്കുന്നതായും കാണാം. ഇസ്രയേൽ പിടികൂടിയ ഇറാൻ ചാരന്മാരുടെ ദൃശ്യങ്ങൾ എന്ന തരത്തിലും ഇത് പ്രചരിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന് ഇറാനിലെ രഹസ്യങ്ങൾ ഒറ്റുകൊടുത്ത ഇറാനിലെ ചാരന്മാർ എന്ന അവകാശവാദത്തോടെയായിരുന്നു ഈ വീഡിയോകൾ ഇറാനിൽ നിന്നും പലരും പ്രചരിപ്പിച്ചത്. ഈ വീഡിയോയും ഇറാനിൽ പിടിയിലായ മോഷ്ടാക്കളുടേതാണെന്ന് കൃത്യമായി തന്നെ വെളിപ്പെട്ടിട്ടുണ്ട്.
ഇത് സ്ഥിരീകരിക്കുന്ന ഏതാനും മാധ്യമ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് പടച്ചുവിട്ട രണ്ട് വീഡിയോകളും ഫേക്കാണ്. അത് മുൻപ് ഇറാനിൽ തന്നെ നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങളാണ്. അതായത് കള്ളന്മാരുടെ വീഡിയോകളാണ് ഇവർ പ്രചരിപ്പിച്ചത്. ആ വീഡിയോ എടുത്തു വെച്ചാണ് മൊസാദ് ചാരന്മാരെ ഇറാൻ പിടികൂടി എന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടതും പിന്നീട് ആ വീഡിയോ ഇങ്ങ് കേരളത്തിലെത്തിയപ്പോൾ ഇവിടെ കേരളത്തിൽ അതിന് പുതിയ വേർഷനുകൾ കൊടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചതും. ഇസ്രയേൽ കക്ഷിയായ എന്ത് സംഭവം ഉണ്ടായാലും കേരളത്തിലും വ്യാജ വാർത്തകളുടെ ഒരു ഒഴുക്കാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇറാന്റെ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായ ഇസ്രയേൽ ലോകത്തോട് തെണ്ടുന്നു എന്നുള്ള രീതിയിൽ ഒരു പ്രചാരണം. ഒന്നാമതായി ഇറാന്റെ ആക്രമണം ഇസ്രയേൽ പ്രതീക്ഷിച്ച അത്ര പോലും വന്നില്ല എന്നാണ് ചില വിലയിരുത്തലുകൾ. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ തന്നെ അവർ തിരിച്ചടിയും പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ ഇസ്രയേലിന് കഴിഞ്ഞു. തുടർച്ചയായി ആയിരം മിസൈലുകൾ വന്നാൽ രണ്ടെണ്ണം വലയം ഭേദിച്ച് രാജ്യത്ത് പതിക്കും എന്ന് തന്നെയാണ് ഇസ്രയേലും കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ അതിനേക്കാൾ കുറച്ചധികം മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ തങ്ങളുടെ കണക്ക് കൂട്ടലുകളേക്കാൾ കുറഞ്ഞ പതന നിരക്കും മരണനിരക്കുമാണ് ഇസ്രയേലിൽ ഉണ്ടായത് എന്നാണ് I D എഫിന്റെ വിലയിരുത്തലെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ തെണ്ടുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ചില വ്യാജ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ഈ യുദ്ധത്തിൽ കോടികളുടെ നഷ്ടം ഉണ്ടാകുമെന്നും ഇസ്രയേലിന് കൃത്യമായി തന്നെ അറിയാമായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ കളിക്ക് നിന്നതും. ഇപ്പോൾ ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ ഈ കഥ പറയാൻ അടുത്ത തലമുറ ഉണ്ടാവില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും കൂട്ടർക്കും നന്നായി അറിയാം. മുന്നൂറ് കോടി ഡോളറിന്റെ നഷ്ടമാണ് ഇറാൻ ആക്രമണം വഴി ഇസ്രയേലിനുണ്ടായിട്ടുള്ളത്. മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്കുള്ള ചെലവും പ്രാദേശിക ബിസിനസ്സുകാർക്ക് നഷ്ടപരിഹാരം നൽകേണ്ട ചെലവുകളും ഒക്കെ ഉൾപ്പെടുന്നതാണ് ഈ തുക. ഇറാൻ ആക്രമണത്തിൽ ഒൻപതിനായിരത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നതായി ഇസ്രയേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ആക്രമണത്തിൽ വീടുകളും കെട്ടിടങ്ങളും ഒക്കെ തകർന്നിട്ടുണ്ട്. മൊത്തം യുദ്ധ ചെലവ് പന്ത്രണ്ട് ബില്യൺ ഡോളർ വരെ ആകുമെന്നായിരുന്നു ഇസ്രയേൽ ധനകാര്യമന്ത്രി ബെസാലൽ സ്മോട്രിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. ധനകാര്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തലിൽ ബിസിനസ്സുകൾക്ക് നൽകപ്പെടുന്ന നഷ്ടപരിഹാരം ഏകദേശം അഞ്ഞൂറ് കോടി ഷെക്കലാണ്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥ സ്തംഭിച്ചിരുന്നു, അതും സത്യമാണ്. അതേസമയം ഇസ്രയേൽ കേന്ദ്ര ബാങ്ക് ഗവർണർ അമീർ യറോൺ വിലയിരുത്തുന്നത് അറുന്നൂറ് കോടി ഡോളറിന്റെ ചെലവാണ്. പക്ഷെ അപ്പോഴും ഓർക്കണം, ഇറാനുമായുള്ള സംഘർഷത്തിനുള്ള ചെലവ് ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ശതമാനം വരെ മാത്രമാണ്. ഇതുകൊണ്ടൊന്നും തകർന്നു പോകുന്ന രാജ്യമല്ല ഇസ്രയേൽ. യുദ്ധാനന്തരം ഇസ്രയേൽ ഫണ്ട് നൽകുന്നതിന് ആഹ്വാനം നൽകിയിട്ടുണ്ട് എന്നത് സത്യമാണ്. അതൊരു പുതിയ കാര്യമല്ല. മുൻപും ഓരോ യുദ്ധങ്ങളുടെ സമയത്തും യഹൂദർ ഇങ്ങനെ തുക സമാഹരിച്ചിട്ടുണ്ട്. യുദ്ധ ഫണ്ട് എന്നത് ഏകദേശം അറുപത് വർഷമായി രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമാണ്. ഓരോ ഭീകരാക്രമണത്തിനും ശേഷം സോളിഡാരിറ്റി ഫണ്ടുകൾ, അടിയന്തര സഹായ ക്യാമ്പയിനുകൾ, ഡയസ്പോറ മാരത്തോണുകൾ മുതലായവയിലൂടെ പണം ശേഖരിക്കുകയും അതിൽ നിന്ന് ഒരു ഭാഗം നഷ്ടപരിഹാര ഫണ്ടിലേക്ക് തിരിച്ചുവിടുകയുമാണ് ഇസ്രയേലിന്റെ രീതി. ഇത് നിയന്ത്രിക്കുന്നത് ധനകാര്യ മാനേജ്മെന്റ് സംവിധാനമാണ്. ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങളിൽ യുദ്ധ സാധ്യതയുള്ള മേഖലകളിൽ അപകടം സംഭവിച്ചാൽ നഷ്ടപരിഹാരം നൽകുന്ന യുദ്ധ അപകട ഇൻഷുറൻസ് പദ്ധതികൾ നിലവിലുണ്ട്. അതിനോടൊപ്പം നഷ്ടപരിഹാര ഫണ്ടും ഏതാണ്ട് അറുപത് വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. അല്ലാതെ കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ പറയുന്നത് പോലെ ഇത് തെണ്ടിപ്പിരിവോ അല്ലെങ്കിൽ പാട്ടപ്പിരിവോ ഒന്നുമല്ല. ഇത് അവിടുത്തെ രീതിയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.